Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. നമുക്ക് ഓരോ ചോദ്യവും ചോദിച്ച് ചോദിച്ച് ആൻസർ കണ്ടുപിടിക്കാം. ഞാനിപ്പോൾ ചോദിക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഈ സമയം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ അവർ എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം വന്നത് അതേ എന്നാണ്. അതായത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ കുറിച്ചിപ്പോൾ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയം. ഇവിടെ ചില കാര്യങ്ങൾക്ക് അവർ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ എന്തെങ്കിലും വഴക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഭാഗത്തല്ല തെറ്റ്, ഇവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ ഇവർ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഡിസ്റ്റൻസ് വന്നിട്ടുണ്ട് എങ്കിൽ, അതായത് ഇവർ എന്തെങ്കിലും കാര്യം നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ച് നിങ്ങൾക്കിടയിൽ ഡിസ്റ്റൻസ് വന്നിട്ടുണ്ടെങ്കിൽ അതിലും അവർ പശ്ചാത്തപിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യത്തിൻ്റെ ഗിൽറ്റിലാണ് ഇവർ, സഫറിങ്ങിൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്ലീപ്ലെസ് നൈറ്റിലാണ് ഇവർ ഉള്ളത്. ഇവർക്ക് ഒട്ടും തന്നെ ഉറക്കം വരുന്നില്ല. ഇതിൻ്റെ കൂടെ ഇവർ ഒട്ടും തന്നെ ബാലൻസിലല്ല. അതായത് ഒരു സമയം നെഗറ്റീവ് ചിന്തിക്കുക, ഒരു സമയം പോസിറ്റീവ് ചിന്തിക്കുക. അങ്ങനെ ഇവിടെ നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇവിടെ എന്തിനാണ് ഇവർ പശ്ചാത്തപിക്കുന്നത് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി ഇവർക്ക് സ്റ്റാൻഡ് എടുക്കാൻ സാധിക്കുന്നില്ല, അത് കാരണം ഇവർ പശ്ചാത്തപിക്കുകയാണ്. ചില ആൾക്കാരുടെ പേഴ്സണ് പശ്ചാത്താപം എന്തെന്ന് വെച്ചാൽ ഇവർക്ക് ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാൻ സാധിക്കുന്നില്ല. ഇതൊക്കെയാണ് ഈ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ പശ്ചാത്താപം. അതായത് അവർ ഏതോ സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. ചില ആൾക്കാരുടെ പേഴ്സണ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ബാഡ് ഫീൽ വരുന്നു. അതായത് ഞാൻ അവളെ സംശയിച്ചു, അല്ലെങ്കിൽ ഞാൻ അവനെ സംശയിച്ചു, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു, അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങളെ ഇല്ലെങ്കിൽ ഇവിടെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ, എന്തായാലും ഇവിടെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇവർക്ക് തന്നെ തോന്നുകയാണ് ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്ന്. ഇവിടെ ഇവർ പശ്ചാത്തപിക്കുന്നുണ്ട് എങ്കിൽ കാര്യങ്ങൾ സോർട്ട് ഔട്ട് ആക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും കാര്യങ്ങൾ സോർട്ട് ഔട്ട് ആക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മാപ്പ് ചോദിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മാപ്പ് ചോദിക്കത്തില്ല, പക്ഷെ കാര്യങ്ങൾ എല്ലാം സമാധാനപരമായിട്ടെല്ലാം നല്ല രീതിയിൽ അവസാനിപ്പിക്കുവാൻ ശ്രമിക്കും. ഇവിടെ മാപ്പിന് പകരം ആരുടെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണോ നിങ്ങൾക്കിടയിൽ നിന്ന് ഇവർക്ക് ദൂരെ മാറി പോകേണ്ടി വന്നത്, അവരിൽ നിന്ന് ഒരു അകൽച്ച ഇവർ വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളോട് വഴക്കുണ്ടാക്കാനുള്ള കാരണം വേറൊരു വ്യക്തിയാണ് എങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് അകൽച്ച വയ്ക്കും ഇവർ. ഇനി ഫ്യൂച്ചറിലെ അവരുടെ ആ ഒരു ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. അതായത് ഫ്യൂച്ചറിൽ അവർ നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമാണോ ചിന്തിക്കുന്നത്, അവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ എന്ന് നോക്കാം. ഇവിടെ കാണാൻ സാധിക്കുന്ന ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാം ആഗ്രഹിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നിട്ടും ഇവർ ഡിസ്കണക്റ്റായിട്ടായിട്ട് തന്നെ ഇരിക്കുന്നു.
ഇവിടെ ഇവർ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, എപ്പോഴും പ്ലാനിങ് മാത്രം ചെയ്യുന്നു. അതായത് ഇന്ന ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ഒരു പ്ലാനിങ് മാത്രമേ ഉള്ളൂ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ട്, നിങ്ങളെ പ്രൊട്ടക്റ്റീവായിട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഫാമിലി എന്തോ കാരണമാണ് ഇവർ ഇപ്പോഴും സ്റ്റക്കായിട്ട് തന്നെ ഇരിക്കുന്നത്, നിങ്ങളുമായിട്ട് ഡിസ്കണക്റ്റ് ആയിട്ടായിട്ടിരിക്കുന്നത്. ഇവിടെ അമ്മ, അച്ഛൻ, സഹോദരൻ അല്ലെങ്കിൽ സഹോദരി അല്ലെങ്കിൽ കുട്ടികൾ എന്തോ അങ്ങനെ എന്തോ കാര്യം കാരണമാണ് സ്റ്റക്കായിട്ടിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ വൈഫോ ഹസ്ബൻഡോ ആയിരിക്കാം. ഇവിടെ ആ ഒരു സിറ്റുവേഷനിൽ ബാലൻസ് ആയാൽ മാത്രമേ നിങ്ങൾ തമ്മിൽ ഒരു മാരേജ് ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്റ്റാൻഡ് എടുക്കാൻ സാധിക്കുമോ എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന സക്സസിൻ്റെ ആ ഒരു വൈബ്രേഷനാണ്. അതായത് സ്റ്റാൻഡ് എടുക്കും ഇവർ എന്ന് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സമയം ഇവർ ഭയങ്കരമായിട്ട് മെൻ്റൽ കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ മുന്നോട്ട് പോയി ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും തന്നെ പേടിക്കേണ്ട, നിങ്ങളുടെ പേഴ്സൺ മുന്നോട്ട് പോയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ. ഇനി ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കുക അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇവിടെ 5 മണിക്കൂർ തൊട്ട് 25 അവേഴ്സിനുള്ളിൽ കുറേ ആൾക്കാർക്ക് ഒരു reaunion ഉണ്ടാകും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കും, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു റീഡിംഗ് നിങ്ങൾ ക്ലെയിം ചെയ്യുക. ദ ലവേഴ്സിൻ്റെ കാർഡ് പറയുന്നത് ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ വരുന്നതാണ്. കാരണം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒത്തിരി യൂണിയൻസ് ഉണ്ടാവാൻ പോവുകയാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ വഴക്കുണ്ടാക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അതായത് ഏത് വ്യക്തിയാണോ നിങ്ങളെ ഇവരെയും തമ്മിൽ ഒന്നിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുന്നത് അവരുമായിട്ട് വഴക്കിട്ടിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ഇവർ വരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കും, ഇല്ല എങ്കിൽ അവരോട് വഴക്കിട്ട് പിണങ്ങി നിങ്ങളുടെ അടുത്തേക്ക് വരും. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നെഗറ്റീവ് ഒന്നും ചിന്തിക്കരുത്, നല്ലത് മാത്രം ചിന്തിക്കുക. ഇല്ല എൻ്റെ പേഴ്സൺ വരത്തില്ല, നീ ചുമ്മയാണ് ഈ റീഡിങ്ങിലൊക്കെ പറയുന്നത് എന്നൊക്കെ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ പാടില്ല. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എൻ്റെ പേഴ്സൺ വരും, എൻ്റെ പേഴ്സൺ ഉറപ്പായിട്ടും എൻ്റെ അടുത്ത് വരും എന്നുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസോടെ മുന്നോട്ട് പോകുക. നമ്മൾ നല്ലത് നടക്കുമെന്ന് വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നല്ലത് നടക്കൂ. മോശം നടക്കുകയുള്ളൂ എന്ന് വിചാരിച്ചാൽ മോശം മാത്രമേ നടക്കത്തുള്ളൂ. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 5 തൊട്ട് 25 മണിക്കൂർ വരെയുള്ള ആ ഒരു എനർജിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
അതിനുള്ളിലാണ് യൂണിയൻ ഉണ്ടാകുമെന്നിവിടെ കാർഡുകൾ പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ nextaction. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. കൂടുതലായിട്ടും മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ കരിയറിൽ കൂടുതൽ കോൺസെൻട്രേഷൻ വയ്ക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സണിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കരിയറും അത്യാവശ്യമാണ്. കാരണം നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു സേവിങ് സാലറി വേണം, എങ്കിലേ നമ്മുടെ ജീവിതം ജീവിക്കാൻ സാധിക്കുള്ളൂ. പേഴ്സണും വേണം, നമ്മുടെ ജീവിതം ജീവിക്കാനുള്ള പൈസയും വേണം. അപ്പോൾ അത് ഫോക്കസ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു വ്യക്തി നമ്മളെ വിഷമിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഡൗൺ ആയിട്ടിരിക്കരുത്. നമുക്ക് മുകളിലോട്ട് ഉയരണം, നമുക്ക് ഡൗൺഫോളിൽ നിൽക്കാൻ പറ്റത്തില്ല, മുകളിലോട്ട് ഉയർന്ന് വരണം എന്നുള്ള ചിന്ത വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾ അതിൽ വിജയിക്കാൻ ശ്രമിക്കുക. അതായത് ഒരു വ്യക്തി നമ്മളെ കൂടെ ഇല്ലെന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും ആ വ്യക്തി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് ജോലി ശ്രദ്ധിക്കാൻ പറ്റില്ല, അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ചിന്തിക്കാതെ നമ്മൾ ഡൗണായിട്ട് എപ്പോഴും ഇരിക്കാൻ പാടില്ല. നമ്മൾ ടോപ്പിലിരിക്കുമ്പോഴാണ് ആ വ്യക്തിക്കും നമ്മളെ കാണുമ്പോൾ ഒരു റെസ്പെക്റ്റ് തോന്നുന്നത്. ആ എൻ്റെ പേഴ്സൺ ഞാൻ എന്തെല്ലാം വേദനിപ്പിച്ചു, എന്നിട്ട് പോലും ആ വ്യക്തി ഇപ്പോൾ ടോപ്പ് ലെവലിലിരിക്കുന്നല്ലോ, ഡൗണായിട്ട് ഇരുന്നില്ലല്ലോ എന്ന്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഡൗൺ ആവരുത്. ടോപ്പ് ലെവലിൽ എപ്പോഴും ചിന്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് വരണം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഡൗൺഫോൾ മാത്രമാണ് കണ്ടത് എങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് ഡിസ്റ്റൻസ് വയ്ക്കുക, നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക, നിങ്ങളുടെ ആ ഒരു വിഷമങ്ങൾ യൂണിവേഴ്സിനോട് പറയുക, ദൈവത്തിനോട് പറയുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കരിയർ എന്താണ് അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. എപ്പോഴാണോ നിങ്ങളുടെ പോക്കറ്റ് നിറയെ പൈസ ആവുന്നത് അപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോയവരെല്ലാം നിങ്ങളുടെ പിറകെ വരും. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സ് സ്ഥിരമായിട്ട് ആയാൽ മാത്രമേ നിങ്ങൾക്ക് മെഡിറ്റേഷനിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുകയുള്ളൂ. അതായത് മനസ്സിനൊരു സ്ഥിരത വേണം. അല്ല എങ്കിൽ നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ മനസ്സിങ്ങനെ ഓടി പറന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണമെന്ന് നിങ്ങളുടെ മനസ്സിനോട് പറയും, പക്ഷേ മെഡിറ്റേഷൻ ചെയ്യേണ്ട ആ ഒരു മൂഡിലായിരിക്കത്തില്ല നിങ്ങൾ. നിങ്ങൾ വേറെ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ആ ഒരു പൈസയുടെ ആ ഒരു സ്രോതസ്സും നമുക്ക് റെഡിയാക്കിയാൽ മാത്രമേ മെഡിറ്റേഷൻ ചെയ്യാനുള്ള ആ ഒരു സ്ഥിരതയും നമുക്ക് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്ക് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ടെൻഷനില്ല. നമ്മളെ വിട്ടിട്ട് പോയവരെല്ലാം നമ്മുടെ അടുത്ത് വരും. പിന്നെ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം, ഒരു പ്രശ്നവും കൂടാതെ, ഒരു പേടിയും കൂടാതെ, ഒരു ചിന്തയും കൂടാതെ സ്ഥിരതയോടെ മനസ്സോടെ മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചില ആൾക്കാർ പറയും പൈസയിലൊന്നും ഒന്നും കാര്യമില്ല എന്ന്. പൈസ മെയിനായിട്ട് റൂട്ട് ചക്രയിലാണ് പൈസയുടെ ആ ഒരു സ്രോതസ് ഇരിക്കുന്നത്. റൂട്ട് ചക്ര ബാലൻസ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ചക്ര ബാലൻസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ റൂട്ട് ചക്ര ബാലൻസ് ആവണമെങ്കിൽ നമ്മുടെ ആ ഒരു മണി സ്ഥിരതയായിട്ട് നമുക്കൊരു മണി ഫ്ലോ ഉണ്ടായിരിക്കണം നമ്മുടെ ആ ഒരു ജീവിതത്തിൽ.
റൂട്ട് ചക്ര ബാലൻസ് ആയാൽ മാത്രമേ നമ്മുടെ മണി പ്രോബ്ലംസ് എല്ലാം മാറിയിട്ട് നമുക്ക് സൈക്രൽ ചക്രയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിങ്ങളുടെ കരിയർ സെറ്റിലാവുമ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു ലൈഫ്, നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ കുട്ടികൾ നല്ല സ്കൂളിൽ പഠിക്കുമ്പോൾ അതെല്ലാം നല്ല രീതിയിൽ സെറ്റിലാവുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു മെഡിറ്റേഷൻ്റെ ആ ഒരു ഇതിലേക്ക് വരാൻ സാധിക്കുള്ളൂ. ഈ റീഡിങ് കേൾക്കുന്ന മിക്കവാറും ആൾക്കാരുടെ അവസ്ഥ വളരെ മോശമായിരിക്കാം. പൈസയ്ക്ക് വേണ്ടി നിങ്ങൾ ഒത്തിരി കഷ്ടപ്പെടുന്നു, നിങ്ങളുടെ കയ്യിൽ പൈസയില്ല. അപ്പോൾ നിങ്ങൾ ഇത് കേൾക്കുകയാണ്, ഞാൻ പറയുന്നു മെഡിറ്റേഷൻ ചെയ്യാൻ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ക്യാഷാണ്. ക്യാഷിൻ്റെ ആ ഒരു സ്രോതസ്സ് റെഡിയാക്കിയാൽ മാത്രമേ നമുക്ക് ഒരു ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഒരു സ്ഥിരത വരികയുള്ളൂ. അതുകൊണ്ട് ആദ്യം നിങ്ങൾ മാക്സിമം ക്യാഷ് റെഡിയാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങളത് ഫോക്കസ് ചെയ്ത് നിങ്ങൾ നല്ലൊരു നിലയിൽ വരുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെ വിട്ടിട്ട് പോയവർ നിങ്ങളുടെ പിറകെ വരും. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം വിട്ട് ഒരു മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കരിയറിൽ ഫോക്കസ് ചെയ്യുക, കൂടുതലായിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു പോസിറ്റീവ് വേയിൽ കൂടെ നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ ചേഞ്ച് ചെയ്യുക. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ച് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. ആ ഒരു സമയം ഭഗവാന് പോലും ഇഷ്ടമുള്ള സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു സമയം ചൂസ് ചെയ്യുക. 4 തൊട്ട് 5 അല്ലെങ്കിൽ 3:30 തൊട്ട് 4:30 വരെ നിങ്ങൾ കർമ്മം മാത്രം ചെയ്യുക. അതിൻ്റെ ഫലം പ്രഭു ഉറപ്പായിട്ടും നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾ ഒരിക്കലും ഒരിടത്തും സ്റ്റക്കായിട്ടിരിക്കരുത്. നിങ്ങൾ ഗ്രോ ആയിക്കൊണ്ടേയിരിക്കുക. ഇവിടെ വരാൻ പോകുന്ന സമയം ഹിഡൻ ആയിട്ടുള്ള പല സീക്രട്ടും നിങ്ങളുടെ മുന്നിൽ വരും. ആ ഒരു ഹിഡൻ സീക്രട്ടിൽ നിങ്ങൾക്ക് എത്രമാത്രം വിഷമം ഉണ്ടാകുമെന്നുള്ള കാര്യം ഒരു പേഴ്സണൽ റീഡിങ്ങിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ അടുത്തുനിന്ന് എന്തെങ്കിലും കാര്യം മറ്റുള്ളവർ മറച്ചു വച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ പേഴ്സൺ മറച്ചു വച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു സീക്രട്ട് പുറത്തു വരുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ചില ഉലച്ചിലുകൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളാണ് ഇനി മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരും. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സണാണ് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതും പുറത്തു വരും. അങ്ങനെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. സന്തോഷം എല്ലാവർക്കും കൊടുക്കുക നിങ്ങൾ. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.